ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ എന്താ കുറേ അധികം വലിച്ചിട്ട് ഇതാക്കണേന്ന് വെച്ചാൽ ഒരു വിരുന്ന് പോകാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. നമുക്കൊരു 2 ദിവസത്തിന് വിരുന്ന് പോകണമെങ്കിലും വേണം ഒരുപാട് വലിച്ചിട്ട് ഇതാക്കി അതിനൊക്കെ സെലക്ട് ചെയ്തെടുക്കുക. അപ്പം ഒരു 3-4 ദിവസത്തിന് ഒക്കെയാണ് വിരുന്ന് പോണത് കേട്ടോ. അപ്പം നാളെയാണ് വിരുന്ന് പോണത്. അതിന്റെ പ്രിപ്പറേഷൻസ് തലേ ദിവസം രാത്രി തന്നെ ഞാൻ ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ പിറ്റേ ദിവസം കുറേ അലക്കലും പിടിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അതാ ഒരു ഈ മേശ നിറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പം എന്റേത് വിരുന്ന് പോകാനുള്ള സാധനങ്ങളും ഉമ്മാക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും അങ്ങനെയായിട്ടൊക്കെ തലേ ദിവസം തന്നെ ഒരുവിധമൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. എന്നാൽ പിറ്റേ ദിവസം നമുക്ക് കുറേയധികം സാധനങ്ങൾ മറന്നു പോകാതിരിക്കാൻ ഒക്കെ നന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ 2 ദിവസമായിട്ട് അടുക്കി പെറുക്കിയൊക്കെ വെച്ച് അങ്ങനെ ഇന്നത്തെ സ്കൂളും കഴിഞ്ഞ് വ്യാഴാഴ്ചത്തെ കേട്ടോ, വ്യാഴാഴ്ച പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് ഞങ്ങൾ എന്താ വിരുന്ന് പോണത് കേട്ടോ. അപ്പം മദ്രസ് പൂട്ടിയിട്ടൊന്നുമില്ല, മദ്രസ് ഞങ്ങൾ പൂട്ടി കണ്ട് അങ്ങോട്ട് വിരുന്ന് പോവുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ആങ്ങളെയും നാത്തൂനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഓലപ്പാണ് ഞങ്ങളങ്ങനെ വിരുന്ന് പോണത് കേട്ടോ. അപ്പോൾ ഒരു 3-4 ദിവസം ക്രിസ്മസ് കൂട്ടുമല്ലേ, പിന്നെ 90 കഴിഞ്ഞ് ഒരു പോക്കുണ്ടല്ലേ നമുക്ക്. സാധാരണ 90 കഴിഞ്ഞിട്ട് എന്താ ഹസ്ബൻഡിന്റെ വീട്ടിലേക്കാണ് വരിക കേട്ടോ. നമ്മൾ നേരെ തിരിച്ചാണ്, 90 കഴിഞ്ഞിട്ട് എന്റെ വീട്ടിലൊന്ന് പോയിട്ട് 2 ദിവസം നിന്ന് വരാനാണ് കേട്ടോ. നമ്മൾ ഹസ്ബൻഡിന്റെ വീട്ടിൽ തന്നെയാണല്ലോ പ്രസവിച്ചിരുന്നത്. അപ്പോൾ പിന്നെ അവിടെ നിൽക്കണ്ടല്ലോ, തിരിച്ച് ഒന്ന് പോയിട്ട് ഒന്ന് വേഗം പോയി വേഗം വരിക, അതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വായക്കുല ഉണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ടില്ലേനു. അപ്പോൾ അതൊക്കെ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ വണ്ടിക്കൊക്കെ എടുത്തിട്ടിരിക്കണേ. അങ്ങനെ ഞങ്ങൾ 2 മണിക്കൂറൊക്കെ യാത്ര ചെയ്ത് ഞങ്ങൾ കേട്ടോ വൈകുന്നേരമായി എത്തിയത്. എത്തിയപ്പോൾ പിന്നെ കുട്ടികളെ നൊലോളിയും പടയൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും എടുക്കലൊന്നും നടന്നിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ എടുത്ത കാണുന്ന കാഴ്ചകളാണ് കേട്ടോ അത്. അപ്പോൾ കുറേ ഇടിക്കലും തളിക്കലും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. നാത്തൂനും കുറച്ച് ദിവസമായിട്ട് ഇവിടെ അല്ലേനു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടൊക്കെ ആകെ അലങ്കോലം ആയിട്ടാണ് കിടക്കുന്നത്. ഇനി അതൊക്കെ ഒന്ന് അലങ്കാരമാക്കി എടുക്കണം. അപ്പം അമ്മ രാവിലെ ചൂലും കൊണ്ട് മുറ്റത്ത് ഇറങ്ങിന്, അപ്പുറത്തത്തെ ചേച്ചിയുണ്ട് കേട്ടോ മുറ്റടിച്ചു വരാൻ. അങ്ങനെ പിന്നെ ഒരുവിധം അന്ന് നല്ല പണികളൊക്കെയായിരുന്നു. അപ്പോൾ പിന്നെ ആകെ അലങ്കോലമായി കിടക്കണമൊന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഒന്ന് മയങ്ങിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അന്ന് വൈകുന്നേരം ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന കുട്ടികൾക്ക് കോഴിക്കോട്ടേക്ക് വരുന്നതാണ് ഇഷ്ടം. കാരണം വന്ന ഏരിയയിലൊക്കെ ഇങ്ങനെ തെണ്ടി പോകാലോ, അതാണ് ഓലെ മനസ്സിലിരിപ്പ് കേട്ടോ. അപ്പോൾ കോടാലിത്തെ വീട്ടിലേക്ക് വിരുന്ന് പോകണവർക്ക് വലിയ ഇഷ്ടമല്ല, അപ്പോൾ ഇങ്ങനെയൊക്കെ പോണതാണ് ഇഷ്ടം. അപ്പം ഹൈലൈറ്റിൽ പോകാൻ ജസ്റ്റ് വെറുതെ ഒരു കറക്കട്ടോ, അല്ലാതെ സാധനങ്ങൾ വാങ്ങാനൊന്നുമില്ല. സാധനങ്ങൾ വാങ്ങാൻ നമ്മൾ വേറെ നമ്മളെ മാളിലേക്ക് പോകലുണ്ട് കേട്ടോ, എല്ലാ പ്രാവശ്യം വന്ന് പോണൊരു മാള്. അപ്പം അത് ഞാൻ എന്തായാലും പോകുമ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഇവിടെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. ഇവിടുന്ന് ഞങ്ങളങ്ങനെ പർച്ചേസിങ് ഒന്നും ചെയ്യാനില്ല, എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ. ഇപ്പോൾ കുറേ ആയിക്കണം കേട്ടോ ഹൈലൈറ്റൊക്കെ വന്നിട്ടും.
അപ്പോൾ പിന്നെ ഹൈലൈറ്റ് മാളൊന്ന് കാണാമെന്ന് വിചാരിച്ചു. അവിടെ ദാ ക്രിസ്മസിന്റെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കണേ. അപ്പോൾ ക്രിസ്മസൊക്കെ ആയി വന്നതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുണ്ടായിന് കേട്ടോ. അതിന്റെ ഉള്ളിലേക്ക് കയറാൻ പാർക്കിങ്ങിനൊക്കെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വണ്ടി ഒന്ന് കൊണ്ടുപോയിട്ടിട്ട് വേണം അതിന്റെ ഉള്ളിലൊന്ന് കയറാൻ. അങ്ങനെ ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറിട്ടോ. അപ്പം സെനുവിന് നല്ല തണുപ്പൊക്കെ AC അല്ലേ. അപ്പോൾ പിന്നെ സെനുവിന് നമ്മളിതൊക്കെ എന്താ ടർക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ സ്നോ ഫാൻറ്റസി ഉണ്ട്. സ്നോ ഫാൻറ്റസിയിലൊന്നും കയറാൻ നിന്നിട്ടില്ല കേട്ടോ. ഇപ്പം അല്ലെങ്കിൽ തന്നെ തണുപ്പല്ലേ, ഇനിയിപ്പം അതിലൊന്നും കയറിയിട്ട് ഈ കുഞ്ഞു മക്കളെയും കൊണ്ടൊന്നും കയറാനും പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ സ്നോ ഫാൻറ്റസിയിലൊന്നും കയറാൻ പറ്റുന്നില്ല. ഞങ്ങളിവിടെ അങ്ങനെ നിന്ന് കണ്ടു. ഞാൻ ഈ സ്നോ ഫാൻറ്റസിന്റെ ഇവിടെ ആദ്യമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അവിടെയൊക്കെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് തൊള്ളയും കാട്ടി അങ്ങനെ നിന്നു. അപ്പം ഞങ്ങൾ സ്നോ ഫാൻറ്റസീന്റെ അവിടെ തൊള്ളയും കാട്ടി ഇങ്ങനെ നിന്നപ്പോഴാണ് അതിലങ്ങനെ ട്രെയിന് പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞ് അതിൽ കയറണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് ചോദിച്ചു നോക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പിന്നെ അങ്ങനെ ഓരോന്ന് നടന്ന് നടന്ന് അതിന്റെ കാര്യം അങ്ങോട്ട് വിട്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ക്രിസ്മസിനെ കുറച്ച് അലങ്കാര പണികളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കണം. അവിടെ ഇവിടെയൊക്കെ കുറച്ചുള്ളൂ കേട്ടോ. അങ്ങനെ നല്ല വലിയൊരു ഡെക്കറേഷൻസ് ഒന്നും കണ്ടില്ല. അപ്പം അതൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കി. ക്രിസ്മസ് ആകുമ്പോൾ വലിയ കുറേ ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ കാണാം അങ്ങനെയൊക്കെ എല്ലാം എക്സ്പെക്ട് ചെയ്തിട്ട് ഇനി ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ ഒരു ട്രീ കണ്ടപ്പോൾ അവിടെ നിർത്തി നിയമോള് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങൾ ഈ തെണ്ടി തിരിഞ്ഞ് നടക്കൽ തന്നെ കേട്ടോ. നിയമോക്ക് ഇതൊന്നും പറ്റണില്ല. അവിടെ കുറേ അത് സാധനങ്ങളുണ്ട്, ഇത് സാധനങ്ങളുണ്ട്, അതിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് എന്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളാണ്. അവിടെ കയറാനൊക്കെ കുറേ പറഞ്ഞു കേട്ടോ. പക്ഷേ അവിടെ ഒന്നും ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓരോന്നോരോന്നും ഇങ്ങനെ പറഞ്ഞു, ഞാൻ നമുക്ക് കയറാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് ഒക്കെ അങ്ങനെ പോയിട്ടോ. അപ്പം അതിലൊക്കെ ആകെ കയറി ചളിയൊക്കെ ആക്കുമെന്ന് വിചാരിച്ച് ഞാനതിന് പിന്നെ മാണ്ടാച്ചതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതിൽ കുറേ നേരമൊക്കെ ഇങ്ങനെ കണ്ടും ഒക്കെ നടന്ന്. അപ്പോഴാണ് രാജു പറഞ്ഞു, ഉമ്മ അവിടെ ഒരു ഗെയിം കളിക്കണ സംഭവം ഉണ്ട്, അതിലെങ്കിലും കയറാനേക്കോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വന്നതാണ്. അപ്പോൾ ഈ ഗെയിം ഇതാണ് ഇത്ര ഗെയിമൊക്കെ കളിക്കണ ആ ഒരു സാധനം. അപ്പോൾ അവിടെ പോയി കണ്ട് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്, എന്തോ ഒന്ന് പറഞ്ഞിരുന്നു, എനിക്കത് ഓർമ്മ കിട്ടണില്ല കേട്ടോ പറയാൻ. അപ്പോൾ അങ്ങനെയായിട്ട് അതിലും സംഗതി കയറാൻ പറ്റിയില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്. അപ്പം അതിലും കയറാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾ ആങ്ങള അതിലൊക്കെ കയറാൻ പറ്റുമോ ഇങ്ങനെ കൊണ്ടുപോയി നോക്കി. അപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കുന്നു കേട്ടോ. ജനുമോനെയും അസ്ലൂനെയും ഒക്കെ പിടിച്ചിട്ട് ഞങ്ങളിവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെയും കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ ഈ മുകളിലത്തെ നിലയിലാണ് കേട്ടോ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഫുഡ് കോർട്ടിൽ വന്ന് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ തട്ടാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ആങ്ങള പോയി ഓർഡർ ചെയ്ത് KFC ഒക്കെ കൊണ്ടുവന്ന് അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് അതൊക്കെ കഴിച്ചു കേട്ടോ. ഇവിടെയൊക്കെ എപ്പോഴെങ്കിലൊക്കെയാണ് വരുന്നത് വെച്ചെങ്കിലും സാധനങ്ങളൊന്നും അധികം വാങ്ങിയിട്ടില്ലെങ്കിലും ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ച് പോണ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫാസ്റ്റ് ഫുഡ് അങ്ങനെ എപ്പോഴൊന്നുമില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ ഇതേപോലെയൊക്കെ വരുമ്പോൾ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങളിതാ വീണ്ടും താഴത്തേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം എന്താ വെറുതെ ഇങ്ങനെ നടക്കുക. ഒന്നും ഞങ്ങൾ കടകളിൽ കയറിയിട്ടും ഒരു സാധനം വാങ്ങിയിട്ടും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് വെറുതെ കാഴ്ചകളും കണ്ട് അങ്ങനെ നടന്നു. അങ്ങനെ തിരിച്ചു പോന്നപ്പോൾ പിന്നെ ഞങ്ങൾ ലിഫ്റ്റിലാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് ആ ഒരു എന്താ എസ്കലേറ്റർ ഇല്ലേ, അതിന്മേൽ കുട്ടീനെയും കൊണ്ടൊക്കെ ഇങ്ങനെ പോകാനേ ഭയങ്കര ഒരു ഗതികേടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിരിച്ചു വന്നപ്പോൾ ലിഫ്റ്റിലൊക്കെ പോന്നു. അങ്ങനെ താഴത്തെത്തിയപ്പോൾ ഒന്നിലും കയറിയില്ലല്ലോ എന്ന് പരിഭവം പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടെങ്കിലും ഇതേപോലെ റിമോട്ട് കാറും കൊണ്ട് രണ്ടാളുകൾ നിൽക്കണം കേട്ടോ. അപ്പോൾ അത് ഒരാൾക്ക് 100, ഒരു വണ്ടിക്ക് 100 രൂപയാണ് കേട്ടോ. ചെറിയ കുട്ടികളാണെങ്കിൽ രണ്ടാളെ ഒരു വണ്ടിയിൽ കുത്തിക്കൊള്ളിക്കാം. ഇതിപ്പോൾ കുറച്ച് വലിയ കുട്ടികളല്ലേ, അപ്പോൾ രണ്ട് വണ്ടി അങ്ങനെ 200 രൂപ കേട്ടോ. അപ്പം എന്താ അങ്ങനെ റിമോട്ട് കാറിലാണ് കേട്ടോ പിന്നെ കയറ്റിയത് പോലെ. അജുവിന് പിന്നെ ഇനി എങ്ങനെ ഒക്കെ പോയാലും അതിൽ കയറണം ഇതിൽ കയറണം എന്ന് പറഞ്ഞ് പരാതി പരിഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നമ്മുടെ നീയക്കുട്ടിക്കാണ് കുറച്ചൊരു ചുണ്ടിത്തരം, കുറച്ച് പരിഭവം പറച്ചിലും, കുറച്ചൊരു എന്താ പറയുക കയറിയിട്ടില്ലെങ്കിൽ കുറച്ചൊരു പിണക്കവും ഒക്കെ ഉള്ള ഒരാൾ ഓളാണ് കേട്ടോ. അപ്പം ഓലെ പിണക്കവും മാറ്റാം, എന്തായാലും നമ്മളിപ്പോൾ വന്നിട്ട് സാധനമൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ പിന്നെ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എൻജോയ്മെൻറ്റ് വേണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അതിൽ കയറ്റിട്ടോ. അപ്പം അജു അതിൽ കയ്യൊക്കെ കുത്തി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സ്റ്റിയറിങ് പിടിച്ച് തിരിച്ചിടോ ഒന്നുമില്ല കേട്ടോ. ഓനതിലിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഇരിക്കുന്നു. പക്ഷെ നമ്മുടെ നീയക്കുട്ടി അങ്ങനെയല്ല. നമ്മുടെ നിയമോള് കാട്ടുന്ന നോക്കിക്കൊണ്ടിട്ട് ആ സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ച് ഭയങ്കര തിരിച്ചിലൊക്കെ തിരിച്ച് ഓളെ വിചാരം ഓളാണ് ഇപ്പോൾ ആ വണ്ടി ഓടിക്കണതെന്നുള്ളത് അത് ആ ഭാവത്തിലാണ് കേട്ടോ ഓളത് തിരിക്കണതും പോണതും ഒക്കെ. അപ്പം അതിലൊക്കെ കയറിയപ്പോൾ പിന്നെ ഓല് അന്നത്തെ ദിവസം ഹാപ്പി ആയിട്ടോ. ഇനിയിപ്പോൾ മാള് വെറുതെ വന്ന് പോയതാണെങ്കിലും ഓൽക്ക് അതിലൊക്കെ കയറിയപ്പോൾ ഓൽക്ക് സന്തോഷമൊക്കെ ആയി. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു എൻജോയ്മെൻറ്റ് കുറച്ച് സമയം അവിടെയൊക്കെ ഒന്ന് ചിലവഴിച്ചു, അതിലൊക്കെ ഒന്ന് കറങ്ങി കണ്ടു, അങ്ങനെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകൊണ്ട് കേട്ടോ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. പിന്നെ വീണ്ടും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ.